ഇന്ന് പത്രവിശേഷങ്ങൾ പറയാൻ എനിക്കൊപ്പം ഉള്ളത് ലിജോ വർഗീസ് ആണ്. Lijo Varghese, good morning.
Good morning Sethu. ഇന്നലെ ഇപ്പോൾ സേതു വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പാർലമെന്റുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അത് തന്നെയാണ് ഇന്ന് പത്രങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്തയായി ഒന്നാം പേജിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിലുള്ള വാർത്തകളായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് പല പത്രങ്ങളിലെ ഒന്നാം പേജിൽ ഇടം പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മാതൃഭൂമിയിലെ ഒന്നാമത്തെ വാർത്ത, അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്ത ചോദ്യം ഉത്തരം എന്ന ഇന്ത്യ യു എസ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അത് ചോദ്യം പാർലമെന്റിൽ, ഉത്തരം വൈറ്റ് ഹൗസിൽ എന്നാണ്. കേന്ദ്രത്തിന് മാത്രം ഉത്തരമില്ല എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് മാതൃഭൂമിയുടെ ഈ വാർത്ത എന്നുള്ളത്. റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങില്ല എന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. കൃഷി ക്ഷീരമേഖലകൾ സംരക്ഷിക്കുമെന്ന് പീയൂഷ് ഗോയൽ ഇന്നലെ പാർലമെന്റിൽ വാണിജ്യമന്ത്രി സംസാരിച്ചതുമായ കാര്യം കൂടി കോട്ട് ചെയ്തിട്ടുണ്ട്. ചോദ്യങ്ങളുമായി പ്രതിപക്ഷം, സമ്മർദ്ദത്തിൽ യു എസിന് ഇളവ് അനുവദിച്ചോ, കാർഷിക വിപണി യു എസിനായി തുറന്നോ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമോ എന്ന ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഉത്തരങ്ങളുമായി യു എസ് എന്നാണ്. അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നത് യു എസ്. ആ ചോദ്യങ്ങളാണ്. വിവിധ മേഖലകളിലായി ഇന്ത്യ നിക്ഷേപം നടത്തും, വിവിധ മേഖലകളിലായി ഇന്ത്യ നിക്ഷേപം നടത്തും, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ സമ്പൂർണ്ണ ഇളവ് നൽകും, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന കാര്യമാണ്. ഇന്ത്യ തീരുവ കുറയ്ക്കുമെന്ന് യു എസ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ടുള്ള വാർത്തയാണ് യഥാർത്ഥത്തിൽ ഇന്ന് മാതൃഭൂമി. അതായത് പാർലമെന്റിനുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ പ്രതിഷേധം, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിൽ കാരണമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിലൊരു വാർത്തയാണ് മാതൃഭൂമി ഇന്ന് ഒന്നാം പേജിൽ പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. ആ ദീപികയിലേക്ക് വരുമ്പോൾ ദീപിക ലോക്സഭയിൽ പ്രതിഷേധം, മോദിയുടെ പ്രസംഗം മാറ്റി എന്നുള്ള കാര്യമാണ്. രാഹുൽ സംസാരിക്കാതെ മോദി സംസാരിക്കേണ്ട എന്ന നിലപാടിൽ ഉറച്ച് പ്രതിപക്ഷം എന്നുള്ളതാണ്. ലോക്സഭയിൽ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വരുന്ന ഘട്ടത്തിൽ അത് അനുവദിക്കാതെ പ്രതിപക്ഷ എം പിമാർ എല്ലാവരും നടുത്തളത്തിൽ ഇറങ്ങുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സീറ്റിന് ഇരിപ്പിടത്തിനടുത്തേക്ക് വരെ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇന്നലെ അദ്ദേഹം പ്രസംഗം മാറ്റിവെച്ചത്. ആ കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് ദീപികയിൽ ഈ വാർത്ത, മോദിയുടെ പ്രസംഗം മാറ്റി എന്ന തലക്കെട്ടിൽ. അതായത് ഒരേ വാർത്തയുടെ വ്യത്യസ്തമായ ആംഗിളുകൾ ഇന്ന് നമുക്ക് പത്രങ്ങളിൽ കാണാൻ പറ്റും. അതാണ് ദീപികയിൽ വന്ന വാർത്ത. അതിനുശേഷം നോക്കുകയാണെങ്കിൽ വീക്ഷണത്തിൽ ഇതാണ് ആ പുസ്തകം എന്ന ഹെഡ്ലൈനിൽ മറ്റൊരു വാർത്ത കാണാം. അത് എം എം നരവനെയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇന്നലെ ആ പുസ്തകം കയ്യിലേന്തി പാർലമെന്റിൽ വന്ന വാർത്തയാണ്. ചരിത്ര സാക്ഷ്യവും കയ്യിലേന്തി രാഹുൽ, പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് കേന്ദ്രം പറഞ്ഞ നരവനെയുടെ പുസ്തകം സഭയിൽ, മൂന്നാം നാളും ലോക്സഭ പ്രക്ഷുബ്ധം, ഇതാ തെളിവെന്ന് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി നിൽക്കുന്ന ഒരു ചിത്രം. രാഹുൽ ഗാന്ധി പുസ്തകം ഉയർത്തിപ്പിടിച്ച് അത് പല പത്രങ്ങളിലും ഇന്ന് ആ വാർത്തയുണ്ട്. അത്തരത്തിൽ തന്നെ ആ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ വിവിധ പത്രങ്ങളിൽ നമുക്കിന്ന് കാണാൻ കഴിയും. വളരെ കൗതുകകരമായി പറയാനുള്ള ഒരു കാര്യം, മലയാള മനോരമ പത്രത്തിൽ ഈ ലോക്സഭയുമായി ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ എം എം നരവനെയുമായി ബന്ധപ്പെട്ട വിഷയമോ ഒന്നാം പേജിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നതുകൂടി ഈ വാർത്തകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട, ഹൈക്കോടതിയിൽ ഉണ്ടായ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടതാണ്. അത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കേരള കൗമുദിയിൽ ഒന്നാമത്തെ പേജിലെ വാർത്ത, സ്വർണം കട്ടവർ രക്ഷപ്പെടില്ല, ജാമ്യത്തിൽ ആശങ്കയില്ലെന്ന് ഹൈക്കോടതി, എസ് ഐ ടിയിൽ വിശ്വാസം, പോറ്റിയുടെ ജാമ്യത്തിൽ വിധി ഇന്ന് അടക്കമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇന്ന് കേരള കൗമുദി ഒന്നാം പേജിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി ഇന്നലെ എസ് ഐ ടിക്ക് വലിയ തോതിൽ പിന്തുണ നൽകുന്ന തരത്തിലുള്ള പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ പശ്ചാത്തലത്തിൽ കൂടി, അല്ലെങ്കിൽ തന്നെ സ്വർണം കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിരന്തരം ഹെഡ്ലൈനുകളിൽ വരുന്ന പത്രം കൂടിയാണ് കേരള കൗമുദി. അങ്ങനെയാണ് ആ വാർത്ത ഇന്ന് ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശാഭിമാനിയിലേക്ക് വരുമ്പോൾ അത് കുറെ കൂടി പൊളിറ്റിക്കലാണ്. അത് എസ് ഐ ടിയിൽ പൂർണ്ണ തൃപ്തി, നടക്കുന്നത് പഴുതടച്ച അന്വേഷണം എന്ന് ഹൈക്കോടതി പറഞ്ഞു എന്നുള്ളതാണ്. നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് ഒരു പ്രതിയും രക്ഷപ്പെടില്ല. കോടതി നിരീക്ഷണം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ നൽകിയ പരാതിയിൽ ആണ് എന്നുകൂടി വെച്ചുകൊണ്ടാണ് ദേശാഭിമാനി ഇന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്കത് കാണാൻ കഴിയും. ജന്മഭൂമിയിൽ ഇതിനൊക്കെ വ്യത്യസ്തമായി മറ്റൊരു ആംഗിളിലാണ് ആ വാർത്തയുള്ളത്. അറസ്റ്റിന് സാധ്യത, കടകംപള്ളിയെയും പോറ്റിയെയും ഇ ഡി ചോദ്യം ചെയ്യും എന്നുള്ള വാർത്തയാണ് ജന്മഭൂമി ഇന്ന് ഒന്നാം പേജിൽ പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. അതും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. പക്ഷേ അതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് മറ്റൊരു ആംഗിളിലാണ്. അത് ജന്മഭൂമി പറയുന്നത് ഇ ഡി ചോദ്യം ചെയ്യുകയും കടമ്പള്ളി കടകംപള്ളി സുരേന്ദ്രനെയും ഇപ്പോൾ ജയിലിലുള്ള പോറ്റിയെയും അറസ്റ്റിന് സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി വെച്ചുകൊണ്ടാണ് ജന്മഭൂമി ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മംഗളം പത്രത്തിൽ ഈ വാർത്ത, ഇത് കോടതിയിൽ നടന്ന വാർത്തയാണെങ്കിൽ ഇന്നലെ നിയമസഭയ്ക്കുള്ളിൽ എന്ത് നടന്നു എന്നത് വെച്ചുകൊണ്ടാണ് ഇന്ന് മംഗളം പത്രം ഒന്നാം പേജിൽ ആ വാർത്ത പ്ലേസ് ചെയ്തിരിക്കുന്നത്. സ്വർണത്തിൽ ചെളി പൂശൽ എന്നുള്ളതാണ്. ശബരിമല കേസ് നിയമസഭ വീണ്ടും സ്തംഭിച്ചു, കൊണ്ടും കൊടുത്തും സതീശനും മന്ത്രിമാരും. ഈ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക എന്ന തന്ത്രമാണ് ഭരണപക്ഷം പയറ്റിയത് എന്നത് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മംഗളം പത്രം ഇന്ന് ഒന്നാം പേജിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദേശീയ ശ്രദ്ധയിൽ ഇന്നലെ ഏറ്റവും ഗംഭീരമായ പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ ആളുകൾക്ക് വലിയ തരത്തിൽ താല്പര്യം ഉണ്ടാവുന്ന തരത്തിലൊരു വാർത്ത മാധ്യമം പത്രത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നു. അത് കോടതി സമക്ഷം മമത എന്നുള്ളതാണ്. എസ് ഐ ആറിനെതിരെ സുപ്രീം കോടതിയിൽ സ്വയം വാദിച്ച് മമതാ ബാനർജി, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നോട്ടീസ് അയച്ചു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. എസ് ഐ ആറിൽ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് മമതാ ബാനർജി നേരിട്ട് സുപ്രീം കോടതിയിലെത്തി വാദിക്കാൻ എത്തി എന്നുള്ളതാണ് ആ വാർത്ത മാധ്യമം ഒന്നാം ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്.
അത് ആ വാർത്ത തന്നെ മനോരമ പത്രവും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഹെഡ്ലൈൻ കുറെ കൂടി ഭംഗിയായി എനിക്ക് തോന്നി. അത് അഡ്വക്കേറ്റ് ചീഫ് മിനിസ്റ്റർ മമത എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് ചീഫ് മിനിസ്റ്റർ മമത എന്നാണ് അതിന് ഹെഡ്ലൈനായി കൊടുത്തിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് ചരിത്രത്തിലാദ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നോട്ടീസ് അയച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ആ പത്രത്തിലുമുണ്ട്, മനോരമ പത്രത്തിലുമുണ്ട്. ചന്ദ്രിക ദിനപത്രത്തിൽ അതും രസകരമായൊരു ഹെഡ്ലൈനാണ്. അത് ദീ തീ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ തീയായി മമത, എസ് ഐ ആറിൽ നേരിട്ടെത്തി വാദിച്ചു എന്നത് പറഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത. അടച്ചിട്ട വാതിലിന് പിന്നിൽ നീതി കരയുന്നു എന്ന് ഇന്നലെ മമത പറഞ്ഞ കാര്യം കൂടി വെച്ചുകൊണ്ടൊരു കാരിക്കേച്ചർ അടക്കം കൊടുത്തുകൊണ്ടാണ് അത് ചന്ദ്രിക പത്രത്തിൽ ആ വാർത്ത ഇന്ന് ഒന്നാം വാർത്തയായിട്ട് അവർ അതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു വാർത്ത കൂടി, അതും ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വന്ന വാർത്തയാണ്. അതാണ് ഇന്ന് മലയാള മനോരമ ഒന്നാം പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. ശബരിപാത ട്രാക്കിലേക്ക് എന്നുള്ളതാണ്. അങ്കമാലി എരുമേലി റെയിൽ പകുതി ചെലവ് കേരളം വഹിക്കും. ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബി വഴി നൽകാൻ മന്ത്രിസഭാ തീരുമാനം. എരുമേലി പുനലൂർ ബാലരാമപുരം വരെ നീട്ടാനുള്ള സർവേക്ക് രണ്ട് കോടി രൂപ അധികമായും അനുവദിച്ച കാര്യം കൂടി വെച്ചുകൊണ്ടാണ് മനോരമ ഇന്ന് ആ പത്ത് ആ വാർത്ത ഒന്നാം പേജിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ആ എഡിറ്റോറിയലിലേക്ക് വരികയാണെങ്കിൽ മാതൃഭൂമി പത്രത്തിൽ എന്നുള്ള ഒരു എഡിറ്റോറിയൽ, അത് ഇന്നലെ വളരെ പ്രതീക്ഷാനിർഭരമായൊരു സംഭവം ഉണ്ടായത് മണിപ്പൂരിൽ വീണ്ടും ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു, അവിടെ പുതിയ മന്ത്രിസഭ വരുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ്. മണിപ്പൂരിൽ ഇപ്പോഴത്തെ സമാധാനം ഉപരിതല കാഴ്ച മാത്രമാണ് എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. രക്തകലുഷിത കലാപം നടന്ന മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം അവസാനിപ്പിച്ച് പുതിയ സർക്കാർ അധികാരത്തിലേറിയത് നല്ല കാര്യം തന്നെ. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സംസ്ഥാനത്ത് ജനകീയ ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പുതിയ സർക്കാരിനെ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് ന്യൂനപക്ഷ വിഭാഗമായ കുക്കികളുടെ സംഘടനകൾ. പ്രത്യേക നിയമം സഭയോടുകൂടിയ കേന്ദ്രഭരണ പ്രദേശം വേണമെന്നാണ് ആവശ്യം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി, അതായത് ഇപ്പോഴും ഈ ഒരു മണിപ്പൂരിലൊരു പ്രതീക്ഷ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പോലും അത് എത്രത്തോളം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും അവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ എന്ന കാര്യം കൂടി വെച്ചുകൊണ്ടാണ് ഇന്ന് മാതൃഭൂമിയിലെ എഡിറ്റോറിയൽ ഒന്നാം ക്ഷമിക്കണം മാതൃഭൂമിയിലെ എഡിറ്റോറിയൽ ഇന്നുള്ളത്. കേരള കൗമുദിയിൽ ഒരു എഡിറ്റോറിയലുണ്ട്. കേരള കൗമുദി പറയുന്നത് സ്വകാര്യത വെച്ച് കളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എഡിറ്റോറിയൽ ഉള്ളത്. അത് വാട്സപ്പും മെറ്റയുമായി ബന്ധപ്പെട്ട കേസാണ്. ഏതൊരു രാജ്യത്തിനെ നിയമം പാലിക്കാൻ അവിടെ പ്രവർത്തിക്കുന്ന കമ്പനികൾ ബാധ്യസ്ഥരാണ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്കെതിരെ അമേരിക്കയിലെ കേസ് കൊടുക്കാൻ പറ്റൂ എന്ന് വന്നാൽ അവർ ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കും. ആ കേസ് കൊടുക്കാൻ അമേരിക്ക വരെ പോകാൻ ആരും തയ്യാറാകാത്തത് കൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടാവും. ഓരോ രാജ്യത്തെ നിയമങ്ങളും നിയമങ്ങൾ നിർമ്മിക്കുന്നത് അവിടുത്തെ പൗരന്മാരുടെ ക്ഷേമത്തിനും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. അത് ലംഘിക്കപ്പെടാൻ പാടില്ല. ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ നിയമങ്ങൾ പാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രാജ്യം വിട്ടു പോകാൻ വാട്സപ്പിനോട് മാതൃകമ്പനിയായ മെറ്റയ്ക്കും സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വകാ സ്വകാര്യത വെച്ച് മറ്റു രാജ്യത്തുള്ള കമ്പനി പ്രവർത്തിക്കുന്നത് ശരിയല്ല എന്നുള്ള നിലപാടാണ് കേരള കൗമുദി എഡിറ്റോറിയലിലൂടെ വിശദീകരിക്കുന്നത്. അധിനിവേശം അനുവദിക്കരുത് എന്ന് ദീപികയിലൊരു എഡിറ്റോറിയൽ കൂടിയുണ്ട്. അത് ഇന്ത്യ അമേരിക്ക കരാർ, വ്യാപാര കരാർ രാജ്യത്തിന് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് അറിയാനുള്ള ആഗ്രഹത്തിനൊപ്പം സുതാര്യത നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ആശങ്കകളും ആശങ്കകളും രാജ്യത്തിന് രാജ്യത്തിൽ പ്രകടമാണ് എന്നുള്ളതാണ്. റഷ്യൻ എണ്ണ ഇനി ഇറക്കുമതി ചെയ്യില്ലേ? രണ്ടര ശതമാനത്തിന് പകരം പതിനെട്ട് ശതമാനം തീരുവ അംഗീകരിച്ചോ? അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ പൂജ്യം ശതമാനമാണോ? ഇന്ത്യൻ കാർഷിക വിപണി തുറന്നു കൊടുക്കാൻ സമ്മതിച്ചോ? എന്തുകൊണ്ടാണ് സംയുക്ത പ്രസ്താവന നടത്താതെ വിധേയപ്പെട്ടത്? കരാർ പാർലമെന്റിൽ ചർച്ച ചെയ്യാനുള്ള തടസ്സം എന്താണ്? തുടങ്ങിയ കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. കരാർ ഇന്ത്യക്ക് ഗുണകരമോ ദോഷകരമോ എന്ന് അറിയാനുള്ള ഈ ആഗ്രഹം ആഗ്രഹത്തിന് മുൻപിൽ കേന്ദ്ര സർക്കാർ അതായത് അത് മറച്ചു വെക്കരുത് എന്നുള്ള കാര്യമാണ് അധിനിവേശം അനുവദിക്കരുത് എന്ന തലക്കെട്ടോടുകൂടി ദീപിക ഇന്ന് ഒന്നാം പേജിൽ എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ഒരു കൗതുക വാർത്ത കൂടി പറഞ്ഞത്, മനോരമയിൽ ആ വാർത്ത വരുമ്പോൾ അതിന് കൂടുതൽ കൗതുകമുണ്ട്. അത്തരത്തിലൊരു വാർത്ത കൂടിയാണ് പറയുന്നത്. ഈ കസേരയ്ക്ക് ഒരേ ഒരു സഖാവ് എന്നുള്ളതാണ്. നിയമസഭാ മ്യൂസിയം അങ്കണത്തിൽ ഇ എം എസ് സ്മൃതി മ്യൂസിയം ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ എം എൻ എൻ ഷംസീറും ഇ എം എസ് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾക്ക് സമീപം. രണ്ടാമത്തെ ചിത്രം ഇരുവർക്കുമിടയിലുള്ള കസേരയിൽ ഇ എം എസ് ഇരിക്കുന്ന പ്രതീതി വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് സൃഷ്ടിച്ചപ്പോൾ എന്ന ഒരു ചിത്രം കൂടി ഇന്ന് മനോരമ ഉൾപേജിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി വാർത്തകളുള്ള പത്രങ്ങളിൽ നിറയെ വാർത്തകളുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ വലിയ വാർത്തകൾ പത്രങ്ങളിലെല്ലാം ഒന്നാം പേജിൽ വ്യത്യസ്തമായ ഹെഡ്ലൈനുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയും ഒരുപാട് വാർത്തകളുണ്ട്. തിരിച്ച് സേതുവിലേക്ക്.